ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി മീൻകറിയുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഓലക്കൊഴുവയാണ്. ഒരു ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം വരുന്ന ഓലക്കൊഴുവയും, പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പുളി, കറിവേപ്പില എല്ലാം നമ്മളിതിൽ കാണിച്ചിരിക്കുന്ന പോലെ അൻ പത്ത് വെളുത്തുള്ളിയും പത്ത് എണ്ണം അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ചട്ടി അടുപ്പത്തേട്ട് വെച്ചിട്ട് ദാണ്ട് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് കടുക് പൊട്ടിക്കാം. കടുക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ എന്നിവയാണ് നമുക്ക് ഈ മീൻ കറിയിലോട്ട് ആവശ്യമുള്ളത്. ഇപ്പോൾ ഞാനാണെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ചതിന് ശേഷം നിങ്ങൾ ഉലുവ ഉലുവയായിട്ട് തന്നെയാണ് ഇടുന്നതെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഉലുവയും കൂടി ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കറിയിൽ ഉലുവ പൊടിച്ചതാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. കടുക് കണ്ട് ഇപ്പോൾ പൊട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിന് ശേഷം നമുക്ക് ആ എണ്ണയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം പോകുന്നത് വരെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട അടുത്തായിട്ട് നമ്മുടെ ആ എടുത്തു വച്ചിരിക്കുന്ന മൂന്നാല് കറിവേപ്പില തണ്ട്, അത് ഞാൻ ഇല ഇങ്ങനെ തണ്ടിൽ നിന്ന് ഊരിയെടുത്ത് നേരത്തെ വെച്ചിരുന്നതാണ്. അത് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇത് അങ്ങ് മൂത്ത് പോകാനായിട്ടൊന്നും നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒരു ചെറിയ കാൽ ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി ഒരു അഞ്ച് അഞ്ച് ടീസ്പൂണ്. അഞ്ച് ടീസ്പൂൺ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒത്തിരിയാണെന്ന് വിചാരിക്കുന്നത്, ചെറിയ സ്പൂണിന് അഞ്ച് സ്പൂണ്. കാശ്മീരി ചില്ലി ആറ്. ഇപ്പം അഞ്ച് സ്പൂണ് മല്ലിപ്പൊടി എടുത്ത് ആറ് സ്പൂണ് മുളക് പൊടി ചേർക്കുക. ഞാനിവിടെ ചേ ഒത്തിരിയായിട്ട് ചേർത്തായി നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പിന്നെ ഉലുവ പൊടിച്ചതും കൂടി ഇട്ടു. ഒത്തിരി എടുത്തായിട്ട് തോന്നരുത്, ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത്. ഇവിടെ മോന് ഈ കറി കൂട്ടുമ്പോൾ അവന് എരിവ് പാടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ കാശ്മീരി ചില്ലി മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്നത്, ഞാൻ ഉപ്പും പുളിയും കൂടെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. കാരണം ഈ പുളിക്ക് അത്ര അത്രയധികം പുളിയില്ലാത്തത് കൊണ്ട് ഒരു അഞ്ച് ചുള പുളി എടുത്തിട്ടുണ്ട്. അത് നേരത്തെ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുളി നന്നായിട്ട് ഇറങ്ങും. ആ വെള്ളം നമ്മൾ ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആ പുളിയും കൂടെ ഇട്ടു. ഈ പുളി ഇങ്ങനെ ഇടുന്നതിൻ്റെ ഉദ്ദേശമെന്ന് വെച്ചാൽ നമ്മളിനിയും പുളി നോക്കുമ്പോൾ കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ നമുക്കിതിനകത്തുനിന്ന് ഈ വലിയ ചുളയൊരെണ്ണം അങ്ങനെ എടുത്ത് മാറ്റാം. അപ്പോൾ ഈ ഈ ഗ്രേവിയിലോട്ട് നമ്മൾ ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഉപ്പ് ഓൾറെഡി ഞാൻ ആ പുളിവെള്ളത്തിൽ ഉപ്പൂടെ ചേർന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് spoon full table spoon full ഉപ്പ് അതിനകത്ത് ഇട്ടിരുന്നു. പിന്നെ നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഉപ്പും പുളിയും നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. ഇപ്പം രണ്ട് കപ്പ് എടുത്ത് വെച്ചിരുന്ന വെള്ളവും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് തിളയ്ക്കാനായിട്ട് മൂടി വയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം അതിന് ശേഷം നമ്മളാണെങ്കിൽ മൂടി വെച്ച് തിളപ്പിക്കാം. മൂടി വെച്ച് തിളച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മീനില്ലേ, ഇവിടെ ഓലക്കൊഴുവയാണ്, ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം വരും. ഞാൻ ഈ ചെറിയ ചട്ടി കൊള്ളാവുന്ന അത്രയാണ് എടുത്തിരിക്കുന്നത്. അത് ഓരോ കഷ്ണം നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ. അപ്പോൾ നമ്മൾ ഈ ഒഴിക്കുന്ന ഇടുന്ന സമയത്ത് എല്ലാം നന്നായിട്ട് മുങ്ങിക്കിടക്കുന്നില്ലെങ്കിൽ ലേശം കൂടെ വെള്ളം നമുക്ക് ഒഴിക്കാവുന്നതാണ്. അതിന് ശേഷം ഞാൻ ഇവിടെ മൂടി വെച്ചു. മൂടി വെച്ചിട്ട് തീരെ സിമ്മിൽ നമ്മളിടണം. ഇത് തീരെ സിമ്മിലിട്ടാലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ പതിയെ പതിയെ തിളച്ച് തിളച്ച് വരുന്ന ആ ഈ ഒരു മീൻകറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. വേണേൽ നമുക്ക്
വേണേൽ നമുക്ക് ഫാസ്റ്റായിട്ട് തിളപ്പിച്ചെടുക്കാം, പക്ഷേ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും.